ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി സാമ്പത്തിക ലോകത്ത് വീണ്ടും ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് പ്രശസ്ത പേഴ്സണൽ ഫിനാൻസ് എഴുത്തുകാരൻ റോബർട്ട് കിയോസാക്കി. 2008-2009 സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായി പ്രവചിച്ച് ശ്രദ്ധ നേടിയ കിയോസാക്കി ഓഹരി വിപണിയിൽ ഒരു വലിയ തകർച്ച ഉണ്ടാകുമെന്ന സൂചനകളാണ് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് അദ്ദേഹത്തിന്റെ പതിവ് ഉപദേശമായ സ്വർണം, വെള്ളി, Bitcoin എന്നിവയിൽ നിക്ഷേപിക്കുക എന്നതിന് കൂടുതൽ ശക്തി നൽകുന്നുണ്ട്. Rich Dad Poor Dad എന്ന ബെസ്റ്റ് സെല്ലർ പുസ്തകത്തിലൂടെ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർക്കിടയിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് കിയോസാക്കി. ഓഹരി വിപണി തകരാൻ പോകുന്നുവെന്ന സൂചകങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് സ്വർണം, വെള്ളി, Bitcoin ഉടമകൾക്ക് സന്തോഷ വാർത്തയാണ്. എന്നാൽ 401(k) വിരമിക്കൽ അക്കൗണ്ടുകളുള്ള ബേബി ബൂമർമാർക്ക് ഇതൊരു ദുരന്തമാണ്. ശ്രദ്ധിക്കുക, കിയോസാക്കി എക്സിലെ തന്റെ ഏറ്റവും പുതിയ പോസ്റ്റിൽ കുറിച്ചു. ഇക്വിറ്റികളിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ചും 401(k) പോലുള്ള വിരമിക്കൽ അക്കൗണ്ടുകൾക്ക് വലിയ നഷ്ടം സംഭവിക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഉയർന്ന പലിശ നിരക്ക്, സാമ്പത്തിക വളർച്ചയിലെ മാന്ദ്യം, അമേരിക്കയിലെ വർദ്ധിച്ചുവരുന്ന കടബാധ്യതകൾ എന്നിവ കാരണം ആഗോള വിപണികൾ അസ്ഥിരമായ ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് വരുന്നത്. പരമ്പരാഗത സാമ്പത്തിക നയങ്ങളുടെ ശക്തമായ വിമർശകനായ കിയോസാക്കി പണപ്പെരുപ്പത്തിൽ നിന്നും അമേരിക്കൻ ഡോളറിന്റെ മൂല്യ തകർച്ചയിൽ നിന്നും സ്വയം രക്ഷിക്കാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നത് പതിവാണ്. ഒരു വർഷത്തിനിടെ സ്വർണത്തിന്റെ വിലയിൽ ഏകദേശം 40% വർധനവുണ്ടായി. 10 ഗ്രാമിന് 1 ലക്ഷം രൂപയോടടുത്ത വിലയിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. വെള്ളിയുടെ വില 44% വർദ്ധിച്ചു. Bitcoin ആകട്ടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 111% കുതിച്ചുയർന്ന് $1,17,293 എത്തി. ഏകദേശം $6,000 വിലയിലുണ്ടായിരുന്നപ്പോൾ താൻ Bitcoin വാങ്ങാൻ തുടങ്ങിയെന്ന് കിയോസാക്കി വെളിപ്പെടുത്തി. കൂടുതൽ വ്യാജ പണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ Bitcoin വാങ്ങിയേനെ എന്നും അദ്ദേഹം പിന്നീട് ഖേദം പ്രകടിപ്പിച്ചു. ഇത് ഫിയറ്റ് കറൻസികളോടുള്ള അദ്ദേഹത്തിന്റെ അവിശ്വാസം വ്യക്തമാക്കുന്നുണ്ട്. കിയോസാക്കിയുടെ അതിരുകടന്ന പ്രവചനങ്ങളെ പല മാർക്കറ്റ് വിദഗ്ധരും തള്ളിക്കളയാറുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ സാധാരണ നിക്ഷേപകർക്ക് ഒരുപോലെ ശ്രദ്ധ നൽകുന്നുണ്ട്. 2030-ഓടെ ബിറ്റ്കോയിന്റെ വില 10 ലക്ഷം ഡോളറിലെത്തുമെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. എന്നിരുന്നാലും ഭാവിയിൽ വിജയിക്കുന്നത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആസ്തികൾ വാങ്ങിയവരല്ലെന്നും മറിച്ച് ഏറ്റവും കൂടുതൽ യൂണിറ്റുകൾ കൈവശം വെക്കുന്നവരാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. പണപ്പെരുപ്പത്തിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും രക്ഷപ്പെടാൻ സ്വർണം, വെള്ളി, Bitcoin തുടങ്ങിയ സുരക്ഷിത ആസ്തികളിൽ നിക്ഷേപിക്കുക എന്ന അദ്ദേഹത്തിന്റെ ഉപദേശം വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അനിശ്ചിതത്വത്തിൽ നിക്ഷേപകർക്കൊരു വഴികാട്ടിയായി നിലകൊള്ളുന്നുണ്ട്. പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളുടെ അപകട സാധ്യതകൾ മനസ്സിലാക്കി വൈവിധ്യവൽക്കരിച്ച നിക്ഷേപ തന്ത്രങ്ങൾ പിന്തുടരാൻ ഇത് ഓർമ്മിപ്പിക്കുന്നു. ലോക സാമ്പത്തിക രംഗത്ത് എന്നും ചർച്ചാ വിഷയമായി നിലകൊള്ളുന്ന ഒരു പേരാണ് Robert Kiyosaki. Rich Dad Poor Dad എന്ന അദ്ദേഹത്തിന്റെ വിഖ്യാത പുസ്തകം കോടിക്കണക്കിന് വായനക്കാരുടെ സാമ്പത്തിക വീക്ഷണങ്ങളെ മാറ്റിമറിച്ചു. ഒരു സാധാരണ ജീവനക്കാരന്റെ മനോഭാവത്തിൽ നിന്നും ഒരു നിക്ഷേപകന്റെ കാഴ്ചപ്പാടുകളിലേക്ക് ആളുകളെ നയിച്ച കിയോസാക്കി പരമ്പരാഗത സാമ്പത്തിക തത്വങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം വഴിവെട്ടിത്തെളിച്ചു. സമ്പത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം ലളിതമാണ്: പണമുണ്ടാക്കാൻ പണം ഉപയോഗിക്കുക, എന്നാൽ അതിനപ്പുറം ബാങ്ക് അക്കൗണ്ടുകളിലും ഫിയറ്റ് കറൻസികളിലുമുള്ള വിശ്വാസം കുറയ്ക്കണമെന്നും സ്വയം നിയന്ത്രിതവും മൂല്യം നിലനിർത്തുന്നതുമായ ആസ്തികളിൽ നിക്ഷേപിക്കണമെന്നും അദ്ദേഹം ശക്തമായി വാദിക്കുന്നുണ്ട്. കിയോസാക്കിയുടെ ഈ വീക്ഷണം അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പിലും പ്രകടമാണ്. ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ആസന്നമാണെന്നും സ്റ്റോക്ക് മാർക്കറ്റുകൾ തകരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായി പ്രവചിച്ച് ശ്രദ്ധ നേടിയ ചരിത്രമുള്ളതുകൊണ്ട് കിയോസാക്കിയുടെ വാക്കുകൾ നിക്ഷേപകർക്ക് ഗൗരവമേറിയതാണ്. ഉയരുന്ന പലിശ നിരക്കുകൾ, സാമ്പത്തിക വളർച്ചയിലെ മാന്ദ്യം, വർദ്ധിച്ചുവരുന്ന ദേശീയ കടങ്ങൾ എന്നിവ ആഗോള സമ്പദ് വ്യവസ്ഥയെ വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സ്റ്റോക്ക് മാർക്കറ്റുകളും 401(k) പോലുള്ള റിട്ടയർമെന്റ് അക്കൗണ്ടുകളും വലിയ നഷ്ടങ്ങൾക്ക് വിധേയമാകാമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഇത് സാധാരണക്കാരായ നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. എന്നാൽ ഈ തകർച്ച ചിലർക്ക് സന്തോഷ വാർത്തയാണെന്നും അദ്ദേഹം പറയുന്നു. അത് മറ്റാർക്കുമല്ല, സ്വർണം, വെള്ളി, Bitcoin എന്നിവയിൽ നിക്ഷേപിച്ചവർക്കാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ ആസ്തികൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകുകയും അവയുടെ വില കുത്തനെ ഉയരുകയും ചെയ്യും. കിയോസാക്കിയുടെ അഭിപ്രായത്തിൽ സ്വർണവും വെള്ളിയും യഥാർത്ഥ പണമാണ്. അച്ചടിച്ചു കൂട്ടാൻ സാധിക്കാത്തതും പരിമിതമായ അളവിൽ മാത്രം ലഭ്യമായതുമായ ഈ ലോഹങ്ങൾക്ക് അവരുടേതായ ആഭ്യന്തര മൂല്യമുണ്ട്. പണപ്പെരുപ്പം കൂടുമ്പോഴും ഫിയറ്റ് കറൻസികളുടെ മൂല്യം ഇടിയുമ്പോഴും ഈ ലോഹങ്ങളുടെ മൂല്യം കൂടുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണത്തിനും വെള്ളിക്കുമുണ്ടായ വിലവർധനവ് ഇതിനൊരു ഉദാഹരണവുമാണ്. ബിറ്റ്കോയിനെ കിയോസാക്കി വിശേഷിപ്പിക്കുന്നത് ജനങ്ങളുടെ പണം എന്നാണ്. സർക്കാരിന്റെയോ ബാങ്കുകളുടെയോ നിയന്ത്രണമില്ലാത്ത ഡിസെൻട്രലൈസ്ഡ് ആയ ഈ ഡിജിറ്റൽ കറൻസി ഫിയറ്റ് കറൻസികളുടെ മൂല്യ തകർച്ചയിൽ നിന്നും ഒരു രക്ഷാകവചം നൽകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. ബിറ്റ്കോയിന്റെ പരിമിതമായ ലഭ്യത അതിനെ സ്വർണം പോലെ മൂല്യമുള്ള ഒരു ആസ്തിയാക്കി മാറ്റുന്നു. 2030-ഓടെ ബിറ്റ്കോയിന്റെ വില 10 ലക്ഷം ഡോളറിലെത്തുമെന്ന അദ്ദേഹത്തിന്റെ പ്രവചനം പലരും അതിര് കടന്നതായി കാണുന്നുണ്ടെങ്കിലും ഈ ആസ്തികളുടെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കുന്നതിൽ കിയോസാക്കിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കിയോസാക്കി ഫിയറ്റ് കറൻസികളെ വിമർശിക്കുന്നത് പ്രധാനമായും അവയുടെ മൂല്യം അച്ചടിച്ച് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നതിനാലാണ്. ഇത് പണപ്പെരുപ്പത്തിന് കാരണമാകുന്നു. ബാങ്കുകളും സർക്കാരുകളും അവരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കായി പണം അച്ചടിക്കുമ്പോൾ അത് സാധാരണക്കാരുടെ സമ്പാദ്യത്തിന്റെ മൂല്യം കുറയ്ക്കുന്നു. ഈ അവസ്ഥയിൽ നിന്നും രക്ഷ നേടാൻ ഫിയറ്റ് കറൻസികളിൽ നിന്നും വ്യത്യസ്തമായ മൂല്യം നിലനിർത്തുന്ന ആസ്തികളിൽ നിക്ഷേപിക്കണമെന്ന് അദ്ദേഹം ശക്തമായി ഉപദേശിക്കുന്നുണ്ട്. കിയോസാക്കിയുടെ മുന്നറിയിപ്പുകൾ പലപ്പോഴും അതിരുകടന്നതാണെന്ന് സാമ്പത്തിക വിദഗ്ധർ വിമർശിക്കാറുണ്ട്. എല്ലാ നിക്ഷേപ തന്ത്രങ്ങളും എല്ലാവർക്കും ഒരുപോലെ അനുയോജ്യമാകില്ല. ഓഹരി വിപണികളിൽ ദീർഘകാല നിക്ഷേപം നടത്തുന്നവർക്ക് കിയോസാക്കിയുടെ ഈ മുന്നറിയിപ്പുകൾ അനാവശ്യ ഭീതി ഉണ്ടാക്കിയേക്കാം. കാരണം വിപണികൾക്ക് ഉയർച്ചകളും താഴ്ചകളും സാധാരണമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ നമ്മെ ഒരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപ തന്ത്രങ്ങളിൽ വൈവിധ്യം അനിവാര്യമാണ്. എല്ലാ മുട്ടകളും ഒരേ കുട്ടയിൽ ഇടരുത്. സാമ്പത്തിക അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കിയോസാക്കിയുടെ വാക്കുകൾ നിക്ഷേപകർക്കൊരു വഴികാട്ടിയായി നിലകൊള്ളുന്നു. പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളിലെ അപകട സാധ്യതകൾ തിരിച്ചറിയാനും പണപ്പെരുപ്പത്തിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനും വൈവിധ്യമാർന്ന നിക്ഷേപ തന്ത്രങ്ങൾ സ്വീകരിക്കാനും ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ കിയോസാക്കി മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്.
നിങ്ങൾ സ്വന്തമാക്കുന്ന ആസ്തികൾക്ക് യഥാർത്ഥത്തിൽ മൂല്യമുണ്ടോ? നിങ്ങളുടെ പണത്തിന് ഭാവിയിൽ എന്ത് സംഭവിക്കും?